നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് Thejas. നമുക്ക് നല്ല അടിപൊളി കോംബോ പാക്കിൽ സെറ്റ് സാരി വന്നിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഇതിന്റെ കളക്ഷൻ കാണാം. നമ്മുടെ പ്രൈസ് തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് ആവശ്യപ്പെട്ട് കോംബോ ടൈപ്പിൽ ഒരു പാറ്റേണിൽ കൊണ്ടുവരണം. നമുക്ക് എന്തായാലും ഐറ്റം കാണാം. നല്ല അടിപൊളി ഐറ്റം ആണ്. ഇതാണ്ട് ഇതുപോലെ കസവില്ല, നല്ല സിമ്പിൾ ആയിട്ടുള്ള സാരിയാണ്. കസവിൽ തന്റെ പ്രിന്റ് വർക്കാണ് വരുന്നത്. പ്രിന്റ് കൊണ്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി ഐറ്റമാണ്. കണ്ടില്ലേ, അതാ ഈ ഒരു പാറ്റേണിലാണ് വരുന്നത്. ഇതിന്റെ പല ഡിസൈനുകൾ വരുന്നുണ്ട്. നമുക്കിത് ഉടുത്ത് വരുമ്പോൾ നല്ല ഭംഗിയാണ്. അടിപൊളിയായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഐറ്റമാണ്. അതിന്റെ തന്നെ കോംബോ വരുന്നതെന്ന് പറയുന്നത് 4 മീറ്റർ ഡബിൾ മുണ്ട് വരുന്നുണ്ട് കേട്ടോ. സെയിം തന്നെ അതേ വർക്കിൽ തന്നെ മുണ്ട് വരുന്നുണ്ട്. സാരി ഇങ്ങനെ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇതിനകത്ത് ഈ ഒരു കളർ, മെറൂൺ കളറോ ഗോൾഡൻ കളറോ ബ്ലൗസും ഇതുപോലെ ഒരു ഷർട്ടും ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതൊരു സെറ്റായിട്ട് കോംബോ ആയിട്ട് വരും. ഇതിന് വിത്ത് ബ്ലൗസ് ആണ്. ഈ സാരിക്ക് വിത്ത് ബ്ലൗസ് ആണ്. ഇപ്പൊ കോംബോ ആയിട്ട് വരുമ്പോൾ നമ്മുടെ പ്രൈസ് 899 രൂപ ഹോൾസെയിൽ റേറ്റ് ആണ്. 1250-ന് മേളിൽ റേറ്റ് വരുന്ന റേറ്റുമാണ്. അപ്പൊ അതിന്റെ പല പാറ്റേണുകൾ വരുന്നുണ്ട്. അടുത്തൊരു കളർ എന്ന് പറയുമ്പോൾ ഇതാണ്. ഇതതിന്റെ ധോത്തിയാണ്. മുണ്ട് ഇത് വരും. സാരി ഇതാ ഇങ്ങനെ വരും. അപ്പൊ നമുക്ക് ഇതിനകത്ത് മാച്ചായിട്ട് ബ്ലൗസും ഷർട്ടും ഒരുപോലെ തയ്ക്കാം. ഇത് ബ്ലാക്കിനകത്ത് വരുന്നുണ്ട്, ഗോൾഡൻ വരുന്നു. ബ്ലാക്ക് ഷർട്ടും ബ്ലൗസും ഇടുവാണെങ്കിൽ നല്ല സെറ്റ് ആയിരിക്കും. അപ്പൊ നമുക്ക് ഇതിന്റെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഇത് ഒരുപോലെ വേണമെങ്കിലും നമുക്ക് ചെയ്തു തരാൻ പറ്റും കേട്ടോ. നമുക്ക് ഒരു പാറ്റേണിൽ തന്നെ ഒരു ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്യാനായിട്ട് ഒരുപാട് പേര് നമ്മുടെ അടുത്ത് ചോദിക്കുന്നു. നമുക്ക് ഐറ്റം അങ്ങനെ പോകുന്നുണ്ട്. ഇതാ അതുപോലെ വേണമെങ്കിൽ നേരത്തെ അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ സെറ്റ് ചെയ്ത് തരുന്നതാണ്. ഇതാ ഓണ സെലിബ്രേഷനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ കോംബോ പാക്കായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഐറ്റമാണ്. ഇത് മാത്രമല്ല, ഇത് കോംബോ പാക്കിൽ വരുന്ന ആയതുകൊണ്ടാണ് ഇത് കാണിക്കുന്നത്. നല്ല ഐറ്റമാണ്. അതാ ഇത് വേറൊരു ഡിസൈനാണ്. അപ്പൊ ഇതുപോലെ നല്ല നല്ല ഡിസൈനുകൾ നമുക്ക് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല അടിപൊളി ഐറ്റമാണ്. സെറ്റാണ് കേട്ടോ. കോംബോ പാക്കിൽ തന്നെയാണ് വരുന്നത്. മുണ്ടും സാരിയും കൂടെ വരും. ഇതിന് മാച്ച് ആവുന്ന ഈ ഒരു പ്രിന്റിനനുസരിച്ചുള്ള ഷർട്ട് നമുക്ക് ചൂസ് ചെയ്യാം. ബ്ലൗസും ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. അടിപൊളി ഐറ്റമാണ്. ഈ ഒരു പ്രൈസിന് നിങ്ങൾക്ക് ഏറ്റവും നല്ലൊരു സാധനമാണ്. കണ്ടില്ലേ, 399 രൂപയ്ക്കാണ് ഈ ഒരു സെറ്റ് സാരിയും ഈ അതേ പ്രിന്റിൽ അതേ വർക്കിൽ വരുന്ന മുണ്ടും തരുന്നത്. കോംബോ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഫംഗ്ഷനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി ഐറ്റമാണ്. ഇതാ സൂപ്പർ ഐറ്റമാണ്. നല്ല മെറൂണിൽ ഇതിനകത്ത് ഒരു മെറൂൺ ഷർട്ടൊക്കെ ഇട്ട് കഴിഞ്ഞാൽ, മെറൂൺ ബ്ലൗസും മെറൂൺ ഷർട്ടും ഒക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളിയാണ് കേട്ടോ. അടിപൊളി ആയിട്ട് നമുക്ക് സെറ്റായിട്ട് ഒരു സെലിബ്രേഷനൊക്കെ ചെയ്യാം. ഓണ സെലിബ്രേഷനൊക്കെ ഉപയോഗിക്കാം. ഒരുപോലെ വേണമെങ്കിലും ഏത് പാറ്റേൺ വേണമെങ്കിലും ചെയ്തു തരാൻ പറ്റും നമുക്ക്. എൻ്റെ അടിപൊളി വേറൊരു ഡിസൈൻ എന്ന് പറയാൻ ഇതാണ്. നല്ല സൂപ്പർ ഡിസൈനാണ്. കണ്ടില്ലേ, ഈ കാണുന്ന ഒരു ഇതിന്റെ ഈ ഒരു പോർഷൻ എന്ന് പറയുന്ന ഒരു മുന്താണി പോർഷനാണ്. അത് കഴിഞ്ഞിട്ട് ഫുള്ളായിട്ട് ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. ഈ ഒരു വർക്ക് ബോഡി മൊത്തത്തിൽ വരുന്നുണ്ട് കേട്ടോ. സൈഡിൽ വരുന്നുണ്ട്. ഇത് മുന്താണി ഭാഗമാണ് വരുന്നത്. അതിന്റെ മുണ്ട് അതേ സെയിം തന്നെയാണ്. ഇതൊരു ഗോൾഡനും ഒരു ബ്ലാക്കും കൂടെ ചേർന്നിട്ടുള്ള ഒരു പ്രിന്റാണ് വരുന്നത്.
ഇത് നമുക്ക് ആ കസ്റ്റമറിന്റെ ആ കരയുടെ ഭാഗത്താണ് ഈ ഒരു വർക്ക് വരുന്നത്. നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇതിന്റെ പല പല ഐറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കൂടാതെ തന്നെ നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ നല്ല അടിപൊളി സെറ്റ് മുണ്ട് നമുക്ക് വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ ഫാസ്റ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല വെറൈറ്റി ആയിട്ടുള്ള സെറ്റ് മുണ്ടും സെറ്റ് സാരിയൊക്കെ അടിപൊളി ഐറ്റം വരുന്നുണ്ട്. നല്ല നല്ല പ്രിന്റുകളാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ Thejas എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസാണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ Thejas ലേഡീസ് എന്ന് സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാൻ കഴിയും. വരാൻ പറ്റാത്ത കസ്റ്റമർ ഇതിനോടൊപ്പം 2 നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാം. നിങ്ങൾക്ക് റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ കോൾ ചെയ്യാം. നോർമൽ കോൾ ചെയ്താൽ കിട്ടില്ല. വാട്സപ്പിൽ കോൾ ചെയ്തിട്ട് വീഡിയോ കോളൊക്കെ വന്നു കഴിഞ്ഞാൽ നോക്കിയെടുക്കാൻ പറ്റും. ഇഷ്ടപ്പെട്ട ഐറ്റം നോക്കിയെടുക്കുക. അതുകൂടാതെ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു സെറ്റ് മുണ്ട്, നല്ല പ്രീമിയം ക്വാളിറ്റിയിലുള്ള ഒരു സെറ്റ് മുണ്ടിന്റെ വീഡിയോ നമ്മൾ ചെയ്തതാണ്. ഈ ഒരു പാറ്റേൺ ആണ്. ഇതിന്റെ ഒരു 10 കളർ നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് നല്ലൊരു എൻക്വയറി വന്നു. ഐറ്റം ഏകദേശം ഇത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിന്റെ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് കസ്റ്റമർ ഇത് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആവശ്യപ്പെട്ട കസ്റ്റമർക്ക് ഉടൻ തന്നെ ഐറ്റം വരുന്നതാണ്. നല്ല ബൾക്കായിട്ട് തന്നെ വീണ്ടും അതിന്റെ ആ ഒരു സെറ്റ് മുണ്ട് നമ്മളൊരു റീസ്റ്റോക്ക് കൊണ്ടുവരുന്നുണ്ട്. 2 ദിവസത്തിനകത്ത് വെച്ച് ആ ഒരു ഐറ്റം വരും. അപ്പോൾ ഇത് കിട്ടാത്ത കസ്റ്റമർ വീണ്ടും കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് തരുന്നതാണ്. ഇതിനോടൊപ്പം നല്ല അടിപൊളി സെറ്റ് മുണ്ട് വരുന്നുണ്ട്. അതുകൂടാതെ തന്നെ കൊച്ചു കുട്ടികൾക്ക് പറ്റിയ നല്ല അടിപൊളി പട്ടുപാവാട വരുന്നു. നല്ല സൂപ്പറായിട്ടുള്ള പട്ടുപാവാട നമുക്ക് വരുന്നുണ്ട്. നല്ല വെറൈറ്റി ആയിട്ട് അതിന്റെ ഒരു വീഡിയോ അടുത്ത ഇതിൽ വരുന്നതാണ്. ദാ ഈ ഒരു ഐറ്റം എന്ന് പറയുമ്പോൾ നമുക്ക് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനം തന്നെ ഈ ഒരു സെറ്റ് മുണ്ടാണ്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുമ്പോൾ 680 രൂപയാണ്. 1150 രൂപ റേറ്റ് വരുന്നതാണ്. ഈ ഒരു പ്രോഡക്റ്റ് നമ്മളെ കയ്യിലെടുക്കുമ്പോൾ തന്നെ അറിയാം ഇതിന്റെ ക്വാളിറ്റി എന്താണ്. ലൈൻ ടൈപ്പ് വരുന്നതാണ്. അടിപൊളിയായിട്ടാണ്. ഒരുപാട് കസ്റ്റമർ ഇത് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ഇത് റീസ്റ്റോക്ക്, സെയിം സാധനം റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഐറ്റം ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഫംഗ്ഷന് വേണ്ടിയിട്ട്, ഓണ സെലിബ്രേഷന് വേണ്ടിയിട്ട് ഇപ്പോഴേ നമുക്ക് 10, 20, 30 പീസൊക്കെ ഒരേ കണക്ക് നമുക്ക് ഓർഡർ വന്നിട്ടുണ്ട്. അത്തരത്തിൽ ആർക്കെങ്കിലും വേണമെങ്കിൽ നേരത്തെ പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഐറ്റം നമ്മൾ സെറ്റ് ചെയ്ത് ഈ ഒരു ഐറ്റത്തിലുള്ള ഏതിൽ വേണമെങ്കിലും നമ്മൾ കാണിക്കുന്ന പാറ്റേണിൽ ഏതിൽ വേണമെങ്കിലും നമുക്ക് സെറ്റ് ചെയ്യാൻ കഴിയും. അപ്പോൾ അതിൻ്റെ ഒരു റീസ്റ്റോക്ക് വീഡിയോ നമ്മൾ അടുത്ത ദിവസം ചെയ്യുന്നതാണ്. നമുക്ക് ഐറ്റം വന്നിട്ടുണ്ട്. അപ്പം കിട്ടാത്തവർ ആ ഒരു വീഡിയോ കാണുമ്പോൾ കോൺടാക്ട് ചെയ്യാം. ഓക്കെ.